പിടികൊടുക്കാതെ പി ടി സെവൻ. കാട്ടാന ഉൾക്കാട്ടിലേക്ക് നീങ്ങുന്നത് വെല്ലുവിളിയായ സാഹചര്യത്തിൽ ആനയെ മയക്കുവെടിവെക്കാനുള്ള ഇന്നത്തെ ശ്രമം അധികൃതർ ഉപേക്ഷിച്ചു. പാലക്കാട് ധോണിയിൽ പതിവായി ഇറങ്ങുന്ന കാട്ടുകൊമ്പൻ പാലക്കാട് ടസ്കർ സെവനെ പിടിക്കാനുള്ള ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു. കാട്ടാന ഉൾക്കാട്ടിലേക്ക് നീങ്ങിയത് വെല്ലുവിളിയായതോടെയാണ് മയക്കുവെടി വെക്കാനുള്ള ഇന്നത്തെ ശ്രമം പാളിയത്. ഇതോടെ മൂന്ന് കുങ്കിയാനകളെയും തിരിച്ചയച്ചു. അൻപത്തിരണ്ട് ഉദ്യോഗസ്ഥരും മൂന്ന് കുങ്കിയാനകളുമടക്കം വൻ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടും പി ടി സെവൻ പിടികൊടുത്തില്ല. പി ടി സെവനെ അതിരാവിലെ തന്നെ ആർ ആർ ടി സംഘം നിരീക്ഷണ വലയത്തിലാക്കിയെങ്കിലും ആന പതിയെ ഉൾക്കാട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചതോടെ മൂന്ന് കുങ്കിയാനകളെയും തിരിച്ചെത്തിച്ചു. ആന നാല് വർഷമായി ജനവാസ മേഖലയിൽ ഇറങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ എട്ടിന് പ്രഭാത സവാരിക്കാരനെ ആന ചവിട്ടിക്കൊന്നിരുന്നു. മായാപുരം സ്വദേശി ശിവരാമനാണ് അന്ന് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുതൽ ഇടവേളകളില്ലാതെ വിലസുകയായിരുന്നു പി ടി സെവൻ. ധോണി, മായാപുരം, മുണ്ടൂർ, അകത്തേത്തറ, മലമ്പുഴ മേഖലകളിൽ പതിവായി എത്താറുണ്ടായിരുന്നു. പി ടി സെവനെ മയക്കുവെടി വെച്ചാൽ കുങ്കിയാനകളുടെ സഹായത്തോടെ കൂട്ടിലേക്ക് എത്തിക്കാനായിരുന്നു അധികൃതർ ശ്രമിച്ചത്. News desk Yoganadam news.
Yoganadam, Yoganadam.